എൻ്റെ പേര് സതീഷ് എന്നാണ്. ഞാൻ റാന്നി സ്വദേശിയാണ്. റാന്നിയിൽ രവീന്ദ്ര ഹാർഡ്വെയർസ് ആൻഡ് ടൂൾസ് എന്ന് പറയുന്ന സ്ഥാപനം നടത്തുന്നു. 6-7 വർഷം എറണാകുളത്ത് ജോലിയായിരുന്നു. പിന്നെ അവിടുത്തെ അന്തരീക്ഷവും കാര്യങ്ങളും ഈ ജോലിയുടെ ഇത് വെച്ച് ആരോഗ്യക്കുറവും, പൊടിയടിക്കുമ്പോൾ ചെസ്റ്റ് എല്ലാം കൂടെ അങ്ങ് ഇടുങ്ങുകയും ശ്വാസം മുട്ടുക, പിന്നെ ആൻറ്റിബയോട്ടിക് കഴിക്കുക, സ്പ്രേ അടിക്കുക, അത് റൊട്ടീനായിരുന്നു. എങ്ങനെ പോയാലും ഒരു മാസത്തിൽ ഒരു പ്രാവശ്യം വരും. ഒരു 4-5 ദിവസം ഈ അസുഖവുമായിട്ട് ഇങ്ങനെ നടക്കും. 2006 റാന്നിയിലെ ഞങ്ങളുടെ ഫാമിലി ബിസിനസ്സാണ് രവീന്ദ്ര ഹാർഡ്വെയർസ് എന്ന് പറഞ്ഞ് അവിടെ വന്ന് ജോയിൻ ചെയ്തു. ആ സമയത്ത് അത് ഈ ഹാർഡ്വെയർ ഷോപ്പിൽ ഇതിനേക്കാൾ രൂക്ഷമായ അവസ്ഥയാണ്, നല്ലപോലെ പൊടിയുണ്ട്. നമ്മുടെ ഡേ ടു ഡേ റൊട്ടീനെ അഫക്റ്റ് ചെയ്യാൻ തുടങ്ങിയ സമയത്താണ് എൻ്റെ ഫ്രണ്ടുണ്ട് വിപിൻ, ആയുർശ്രീയിൽ പത്തനാപുരത്ത്, എന്നോട് പറഞ്ഞു ഒരു ദിവസം അവിടെ വാ, നമുക്ക് ഡോക്ടർ ശ്രീലയുണ്ട് ആയുർശ്രീയിൽ. എന്നോട് ആദ്യമേ ശ്രീല പറഞ്ഞിരുന്നു ഒരു 3 months കഴിക്കണം, അത് റെഡിയാണെങ്കിൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ഞാനത് വില്ലിങ് ആയിരുന്നു, കാരണം എനിക്കതുപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ മരുന്ന് കഴിച്ചു. പൊടിയടിക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സാധാരണ ആൾക്കാരെ പോലെ തുമ്മാൻ തുടങ്ങി. തുമ്മിയും ചീറ്റിയും ഒരു അരമണിക്കൂറിനകത്ത് അതങ്ങ് പോകും. പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നും അതുണ്ടാക്കുകയില്ല. മറ്റേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ആൻറ്റിബയോട്ടിക് കഴിക്കണമായിരുന്നു, ഒരു 4-5 ദിവസം ഇങ്ങനെ പോകും. ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണുത്ത കാറ്റ് തലയിലോട്ട് അടിച്ചുകൊണ്ട് 7, 8, 9 മണിക്കൂർ വർക്ക് ചെയ്യുമ്പോൾ ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവും. അതുപോലെ എറണാകുളം ടൗണിൽ കൂടെ ചിലപ്പം ഷിഫ്റ്റ് കഴിഞ്ഞ് നമ്മൾ നടന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ 2-3 ബസ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മതി, പിന്നെ നമ്മൾ തുമ്മാൻ തുടങ്ങും. ഒരു ഡോക്ടറെ കണ്ടു, പുള്ളിയാണ് എനിക്ക് പറഞ്ഞു തന്നത് അലർജിക്ക് ആസ്മയാണ്. പ്രശ്നം വരുമ്പോഴെല്ലാം പുള്ളിയെ കണ്ട് മരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ പുള്ളി ഒരു പ്രാവശ്യം എന്നോട് പറഞ്ഞു, ഇതിങ്ങനെ വരുമ്പോൾ മരുന്ന് കഴിക്കുന്നതിനെക്കാട്ടി പ്രിക്കോഷനായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് മറ്റേ ഒരു സ്പ്രേ തന്നു. പിന്നീട് ഒരു ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ സ്പ്രേ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഇത്ര ഒരു മാസം അങ്ങനെ അങ്ങാണ്ട് അതിൽ കൂടുതൽ ഇത് കണ്ടിന്യൂസ് ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു. കാരണം ലോവർ ക്വാണ്ടിറ്റിയിലുള്ള സ്റ്റിറോയിഡ്സ് ആണ് ഈ സ്പ്രേയിലുള്ളത്, അതുകൊണ്ട് ലോങ് ടൈമിൽ ഇത് ഉപയോഗിക്കാൻ പാടില്ലെന്ന് വേറൊരു ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഈ മെഡിസിൻസ് എല്ലാം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഇമ്മീഡിയറ്റ്ലി ഇതുണ്ടാവും. എൻ്റെ അന്നത്തെ മെയിനായിട്ടൊരു പ്രശ്നം, നമ്മൾ ഈ നോർമൽ ആൾക്കാർക്കുണ്ടാകുന്ന പൊടിയടിക്കുമ്പോൾ തുമ്മുക എന്നുള്ള പരിപാടി എനിക്കില്ല. സത്യം പറഞ്ഞാൽ ഇത് ഈ ഒരു അസുഖം മാറിയെന്നുള്ളത് പോലും ഞാൻ അറിഞ്ഞില്ല. കാരണം എനിക്കത് നോർമൽ ആൾക്കാരെ പോലെ ഞാൻ തുമ്മാനും ചീറ്റാനും ഒക്കെ തുടങ്ങി. പിന്നെ ഇത് ഡൈജഷനെയും ബാധിക്കുമായിരുന്നു ഇത് ഭയങ്കരമായിട്ട്. അതെല്ലാം മാറി നോർമൽ ഡൈജഷനായി, കാര്യങ്ങളെല്ലാം നോർമൽ ഇതിലോട്ട് തന്നെ മാറി. അത് കഴിഞ്ഞ് ഞാനിപ്പം വളരെ നോർമലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ഇച്ചിരി ഫിസിക്കലായിട്ടുള്ളത് ജിമ്മിൽ പോകുന്നുണ്ട്, നടക്കാൻ പോകുന്നുണ്ട്, നടക്കും 5, 6, 7 കിലോമീറ്റർ നടക്കും, ഒരു കുഴപ്പമില്ല.